മച്ചന്മാരെ, കായലിൽ മീനുകൾ തകർത്തടിക്കുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ കണമ്പുകൾ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് നേരെ സൈച്ചേട്ടൻ പോളോടെടുത്ത് കണമ്പുകളെ വെട്ടിപ്പിടിക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മൾ ഈ ഭാഗത്ത് ബ്രെഡ് എറിഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ സ്മെല്ല് പിടിച്ച് കണമ്പുകൾ ഈ ഭാഗത്ത് വന്ന് കൂടിയിട്ടുണ്ട്. അവിടെ തന്നെ നമ്മൾ ത്രിബിൾ ഹുക്ക് ഇറക്കിയാണ് ഈ കണമ്പുകളെ വെട്ടിപ്പിടിക്കുന്നത്. ഓ, ജസ്റ്റ് ഇപ്പോൾ ഒരു കട്ടയാണ് കയറി അടിച്ചത്. ത്രിബിൾ ഹുക്കിൽ നമ്മൾ കണമ്പിന് വെച്ച കെണിയിൽ ഇപ്പോൾ ഒരു കട്ടയാണ് പെട്ടത്. അവൻ റിലീസായി പോവുകയും ചെയ്തു. പ്രോപ്പറായിട്ട് ഹുക്ക് അവൻ്റെ ശരീരത്തിൽ കയറിയില്ല. അടുത്ത ബെയ്റ്റ് സൈച്ചേട്ടൻ ഇറക്കുകയാണ്. അതേ സ്പോട്ടിൽ തന്നെയാണ് ബെയ്റ്റ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കണമ്പ് നച്ചിറ പോലുള്ള മീനുകളെ പിടിക്കാനായിട്ട് നമ്മൾ ബെയ്റ്റ് ഇറക്കുന്ന സമയത്ത് ഒരു സ്പോട്ടിൽ തന്നെ നമ്മുടെ ബെയ്റ്റ് വീഴാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേയാണ് അവിടെ വന്ന് കൂടിയിരിക്കുന്ന മീനുകൾ ആ സ്പോട്ട് വിട്ട് പോകാതിരിക്കത്തുള്ളൂ. എന്നാൽ മാത്രമാണ് നമുക്ക് തെരുതെരു മീനെ പിടിക്കാനും കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ ബെയ്റ്റ് അതേ സ്പോട്ടിൽ തന്നെ ഇട്ട് കൊടുത്ത് അവന്മാരെ അടുപ്പിക്കണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അടുത്ത ബെയ്റ്റ് ഇറക്കി ബെയ്റ്റിങ്ങിലാണ്. നമുക്ക് ആ ഫ്ലോട്ടിൽ കറക്റ്റായിട്ട് മീൻ കൊത്തുന്നത് മനസ്സിലാവും. ഫ്ലോട്ട് ശരിക്കും അനങ്ങി കഴിയുമ്പോൾ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ത്രിബിൾ ഹുക്ക് അതിൻ്റെ ശരീരത്തിൽ ലോക്കായിട്ട് നമുക്ക് മീനെ ഈസി ആയിട്ട് തന്നെ പിടിക്കാനായിട്ട് പറ്റും. സിംഗിൾ ഹുക്കിൽ ഈ കണമ്പുകൾ പോലുള്ള മീനുകളെ പിടിക്കാൻ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. ഇവർ വന്ന് ബെയ്റ്റ് എടുക്കുകയും വിരളായിരിക്കും. പക്ഷേ ഇതുപോലെ ത്രിബിൾ ഹുക്ക് ഉപയോഗിച്ച് നമുക്ക് ഈസിയായിട്ട് തന്നെ ഈ കണമ്പ് നച്ചിറ പോലുള്ള മീനുകളെ വെട്ടിപ്പിടിക്കാനായിട്ട് പറ്റും. മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ബെയ്റ്റെല്ലാം സെറ്റാണ്. ദേ സായിച്ചേട്ടന സായിച്ചേട്ടൻ മീൻ അടിച്ചിട്ടുണ്ട്. സായിച്ചേട്ടൻ മീൻ അടിച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്നറിയില്ല. കട്ടറ തന്നെയാണ്, കട്ടറ തന്നെയാണ് കയറിയിരിക്കുന്നത്. കട്ടറയുടെ കുട്ടി തന്നെയാണ് കയറിയിരിക്കുന്നത്. എന്തായാലും നമ്മൾ കണമ്പിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് മെയിനായിട്ട്. അതുകൊണ്ട് നമ്മൾ ഈ കട്ടേനെ എടുക്കുന്നില്ല. ഇതും പൊരിച്ചാൽ നല്ല ടേസ്റ്റുള്ള മീനൊക്കെയാണ്. പക്ഷേ നമ്മൾ ഇവരെ നമ്മൾ റിലീസ് ചെയ്യാണ്. നമ്മൾ നമ്മുടെ മെയിൻ ലക്ഷ്യം കണമ്പാണ്. അങ്ങനെ നമ്മുടെ കലേഷേട്ടൻ സൈചേട്ടൻ്റെ ഒപ്പം തന്നെ ബെയ്റ്റ് ഇറക്കിയിരിക്കുകയാണ്. ബ്രെഡ് ബ്രെഡ് തന്നെയാണ് നമ്മൾ കുഴച്ചിട്ടിരിക്കുന്നത്, ബെയ്റ്റായിട്ട് വെച്ചിരിക്കുന്നത്. മച്ചന്മാരെ, അപ്പോൾ രമേശ് ചേട്ടൻ ചാളപ്പീസ് കോർക്കുകയാണ്. നല്ല പവർഫുൾ കാർപ്പുകുളത്തിലാണ് നമ്മൾ ചാളപ്പീസ് കോർക്കുന്നത്. എത്ര വലിയ മീൻ പിടിച്ചാലും ഈ ഹുക്ക് വളച്ച് അവന് രക്ഷപ്പെടാനായിട്ട് കഴിയരുത്. ചിലപ്പോൾ ഇവിടുന്ന് രണ്ടും മൂന്നും കിലോ ഉള്ള നല്ല പടുകൂറ്റൻ ഹമൂറും ചെമ്പല്ലിയൊക്കെ കയറി അടിക്കാം. അപ്പോൾ എല്ലാം സെറ്റായി കഴിഞ്ഞു. മച്ചന്മാരെ, രമേശ് ചേട്ടൻ എറിഞ്ഞിടാനായിട്ട് പോവാണ്. മാക്സിമം ഡിസ്റ്റൻസിലേക്ക് തന്നെ നമ്മുടെ ബെയ്റ്റ് ഇവിടെ എറിഞ്ഞെത്തിക്കാനായിട്ട് ശ്രമിക്കണം. ആ നല്ല നല്ല ഡിസ്റ്റൻസിലേക്ക് ഇപ്രാവശ്യം നമ്മുടെ ബെയ്റ്റ് രമേശ് ചേട്ടൻ എറിഞ്ഞെത്തിച്ചിട്ടുണ്ട്. മിക്കവാറും ബെയ്റ്റ് വെള്ളത്തിൽ വീണ് അധികം താമസിക്കാതെ തന്നെ അടിപൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. എറിഞ്ഞുകൊണ്ടാ എപ്പോഴും കൈ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ് നല്ലത്. നിലത്ത് വെച്ച് കഴിഞ്ഞാൽ റിസ്ക്കാണ്. കാരണം അടി പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് സമയത്ത് ഹുക്കപ്പ് കൊടുക്കാനായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ മീൻ മിസ്സാവാനുള്ള സാഹചര്യമുണ്ട്. ബെയ്റ്റ് വെള്ളത്തിൽ വീണ് എല്ലാം സെറ്റായിട്ട് വെള്ളമൊക്കെ നല്ല നിലച്ചാണ് കിടക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും രമേശേട്ടൻ്റെ ഏറ് ചൂണ്ടയിൽ അടി പൊട്ടാ ഇവിടുന്ന്. മച്ചന്മാരെ, ഏറ് ചൂണ്ടയിൽ മീൻ കൊത്തുന്നുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും അടി കിട്ടാവുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. മീൻ ശരിക്കും നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഒരു ഹുക്കപ്പ് കൊടുക്കാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. മീൻ ശരിക്കും അങ്ങോട്ട് വലിക്കുമ്പോൾ ഹുക്കപ്പ് കൊടുത്തോ? ശരിക്കും മീൻ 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 നമ്മുടെ ബെയിൻ്റെ അടുത്തുണ്ട്, ബെയിൻ്റെ അടുത്തുണ്ട്. ഏറ് ചൂണ്ടയിൽ എറിഞ്ഞിട്ടിരിക്കുന്ന ചാളപ്പീസിൻ്റെ അടുത്ത് മീനുണ്ട്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. ഹുക്കപ്പ് കൊടുക്കാൻ റെഡി ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടയിൽ എന്തോ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ രമേശ് ചേട്ടൻ വലിച്ചടിപ്പിക്കുകയാണ് അതിനെ. എന്താണെന്ന് നമുക്കൊരു പിടിയില്ല. തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു. സംഭവം എന്താണെന്ന് കണ്ടിട്ടില്ല. ഏതായാലും വലിക്കുമ്പോൾ അത് അടുത്തേക്ക് അടുത്തേക്ക് വരുന്നുണ്ട്. എന്ത് മീനാണെന്ന് വ്യക്തമാകാത്തതുകൊണ്ട്.